എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബോക്സിങ്ങുമാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ള. അപ്പോൾ ഫസ്റ്റ് ക്ലിപ്പ് ഇത് ഇവിടെ അടുത്തൊരു റെഡി സ്റ്റോറല്ല, ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്, അവിടെ നിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ വില 30 റുപ്പീസാണ്. ഇത് ഫ്ലിപ്കാർട്ടിലൊക്കെ ഇതിലും റേറ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഈ ക്ലിപ്പ് നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് മേടിച്ചതാണ്. ജസ്റ്റ് നമ്മളൊന്ന് കാണിച്ചു എന്നുള്ളൂ. പിന്നെ അതുപോലെ വള ഇത് റുപ്പീസ് വെച്ചിട്ടാണ്. അപ്പോൾ രണ്ടെണ്ണം ഒരു 40 റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട്, പെട്ടെന്ന് പൊട്ടിപ്പോകത്തില്ല. ഞാൻ ലാസ്റ്റ് വീക്ക് മേടിച്ചൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോയായിരുന്നു. പിന്നെ ഒരു പർപ്പിൾ കളറ് കുഞ്ഞാക്കുട്ടിന് വേണ്ടി മേടിച്ചതാണ്. ഞാൻ അത് സ്റ്റോൺ വെച്ചിട്ടായിരുന്നു ഞാൻ സെലക്ട് ചെയ്തത്. പിന്നെ അത് മാറ്റിയിട്ടാണ് പിന്നെ ഇത് സെലക്ട് ചെയ്തത്. സ്റ്റോൺ വെച്ചിട്ടുള്ളതിന് ചെറിയൊരു കളർ ഫേഡ് ഉണ്ടായിരുന്നു. ഇതിന് പക്ഷേ നല്ല കറക്റ്റ് പർപ്പിൾ പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് മേടിച്ചിട്ടുണ്ട്. രണ്ടു പേർക്കും ഒരുപോലത്തെ ഇരിക്കട്ടെ എന്ന് ഓർത്തു. ഒരാൾക്ക് സ്റ്റോൺ വെച്ചിട്ട് മേടിച്ച് കഴിയുമ്പോൾ പിന്നെ രണ്ടു പേർക്ക് വിഷമമാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞാൻ ജസ്റ്റ് അൺബോക്സിങ് വീഡിയോയുടെ കൂടെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു എന്നുള്ളൂ. പിന്നെ ഇതേ ഈ വള കണ്ടോ, ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതൊരു വയലറ്റ് അല്ല ഓറഞ്ച് കളർ കേട്ടോ. ഇത് കുഞ്ഞൂസിന് വേണ്ടി മേടിച്ചതാണ്. അപ്പം ഇതിലും ഭംഗിയുള്ള മൂന്ന് സാധനങ്ങളും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ആണ് കേട്ടോ അത് ബ്രേസ്ലെറ്റാണ്. ഇത് കൊച്ചു കുട്ടികൾക്കൊക്കെ പറ്റിയ ബ്രേസ്ലെറ്റൊക്കെ ആ ഷോപ്പിലുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ റെഡി സ്റ്റോഴ്സിലൊക്കെ ചോദിച്ചു നോക്കുക. ഇതിന് 30 റുപ്പീസാണ് കേട്ടോ വില വരുന്നത്. ഇവിടെ കറണ്ട് വരുവും പോവുകയും ചെയ്യുകയാണ്. അപ്പം 30 റുപ്പീസാണ് ഇതിനുള്ളൊരു ബ്രേസ്ലെറ്റാണ്. ഇതിങ്ങനെ കയ്യിലിങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ക്യാരറ്റിൻ്റെ ഷേപ്പിലുള്ള ക്ലിപ്പ്. അപ്പം ഇത് കൊണ്ട് കൊടുക്കാമെന്ന് വെച്ചു. പിന്നെ ഇത് ആച്ചൂട്ടന്, ഇതിനകത്തൊരു ഗ്രീൻ കളർ സ്റ്റോണുണ്ട്, പിന്നെ ഒരു വയലറ്റ് കളർ സ്റ്റോണും ഉണ്ട്, പിന്നെ ഒരു പിങ്ക് കളർ സ്റ്റോണും ഉണ്ട്. അവളുടെ ഫേവറേറ്റ് കളറാണ് പിങ്കും ഗ്രീനും. ഒത്തിരി നേരം ടൈം എടുത്തിട്ടുണ്ട് ഞാൻ സെലക്ട് ചെയ്ത്. പക്കുന്ന പെൺകുട്ടി എന്നെ കുറേ ഹെൽപ്പ് ചെയ്തു കേട്ടോ. കണ്ടോ? അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോ നല്ല രസമായിരിക്കും കേട്ടോ. ഇത് ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. ഇത് എനിക്കിഷ്ടമായിട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇപ്പം അത്രയും ക്ലിപ്പ് മേടിച്ചിട്ട് തന്നെ 240 രൂപയല്ലേ. അപ്പോൾ ഈ ഡ്രസ്സിന് തന്നെ, ഈ ഒരു ഡ്രസ്സ് തന്നെ നമുക്ക് 200 രൂപയ്ക്ക് കിട്ടുകയെന്ന് പറഞ്ഞത് എന്തായാലും വർത്തിയാണ്. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇതിനകത്ത് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഇതിൻ്റെ കൂടെ ഒരു ഹാൻഡ് ബാഗും കൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ സൈസ് 30 ആണ്. അപ്പോൾ ഇത് ആച്ചൂട്ടൻ്റെ സൈസാണെന്ന് തോന്നുന്നു. ഞാനിത് വിടർത്തി കാണിക്കാം. ഇതിനകത്ത് കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പാറ്റേൺ ചെറിയൊരു ഷോർട്ട് സ്ലീവാണ് വരുന്നത്. അത്യാവശ്യം പുറത്തും ഇടാൻ കൊള്ളാം കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല അടിപൊളി തൊപ്പിയൊക്കെ വെച്ചിട്ടൊരു കുഞ്ഞു ക്ലിപ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഈ ഡ്രസ്സിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ടാകും.
ക്യൂട്ടായിട്ടുണ്ട് കണ്ടോ, ഫാഷൻ ടോയ് എന്നൊക്കെ പറഞ്ഞിട്ട്.
നിങ്ങൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഡ്രസ്സ് മേടിക്കാനായിട്ട് സാധിക്കും കേട്ടോ.
ഇതൊക്കെ ഇതെങ്ങനെ വർക്കാവുമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അപ്പോൾ 3 ഡ്രസ്സ് മേടിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു 600 രൂപയോളമാണ് വരിക.
അപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ മേടിക്കാൻ പറ്റിയ ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്.
അതുപോലെ 2 ഡ്രസ്സാണെങ്കിൽ 400, ഒരു ഡ്രസ്സാണെങ്കിൽ 200 സംതിങ് ആണ് വരിക.
അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അവിടെ ഇടിയിച്ചിട്ട് അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമേ.
കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് ഡ്രസ്സിൻ്റെ വിലയ്ക്ക് വ്യത്യാസം ഉണ്ടാകും.
നല്ല രസമുണ്ട്.
ഫോർ എക്സാമ്പിൾ, ഒരു 7 മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടിക്ക് 250 ആ ഒരു റേറ്റാണ് വരിക.
ഇതിപ്പോൾ ഏതാ സൈസെന്ന് എനിക്ക് മറന്നുപോയി. ഇത്
അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
അല്ല, അതിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ് കേട്ടോ ഇത്. അപ്പം കൈ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഒരു ജാക്കറ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ മറന്നുപോയി. ഒരു കുഞ്ഞ് ജാക്കറ്റ്, ഒരു ക്യൂട്ട് ജാക്കറ്റ് ഉണ്ട് അതിൻ്റെ അകത്ത്. വാവ്, എന്ത് രസമല്ലേ ഒരു കുഞ്ഞ് ജാക്കറ്റ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞ് ബാഗും ഉണ്ട്. വാവ്, സൂപ്പറായിട്ടുണ്ട്. ഒരു കുഞ്ഞ് ബാഗും ജാക്കറ്റും ഒരു ടോപ്പും കൂടെയാണ്. അപ്പോൾ അടുത്തത് ഇതുപോലെ ഒന്ന് അൺബോക്സ് ചെയ്തേക്കാം.
എൻ്റെ അല്ല, ആ കുട്ടിക്ക് കൊടുത്തതാണ്. നിന്റെ ക്ലാസ്സിലെ കുട്ടീനെ ഞാൻ വിചാരിച്ചു. ഏലല്ലോ.
നല്ല രസമുണ്ട്.
നമുക്ക് മേടിച്ച സാധനങ്ങൾ കുട്ടികളെ ഒന്ന് ഇടിയിച്ച് നോക്കാം കേട്ടോ.
ഞങ്ങളുടെ ബിയ
അപ്പോൾ അവരിട്ടിട്ടുള്ളതാണ് കേട്ടോ ഈ
ഇടൽ
അവളുടെ എ ക്ലാസ്
കാണുന്നത്.
നന്നായിട്ടുണ്ട്, രസമുണ്ട്.
കളിക്കാൻ പോവാ. ഞാൻ ഇട്ടിട്ടാ ഉടുപ്പില്ലാന്നും പറഞ്ഞു.
കാണിച്ച് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതുപോലത്തെ പക്ഷെ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
ക്ലാസ്സിലാണെങ്കിൽ എന്ത് ഞാൻ കൊണ്ടുവന്നാലും കയ്യിൽ എന്ത് കൊണ്ടുവന്നാലും അതൊന്ന് ഞാൻ കുറച്ച് നേരം കളിച്ചോട്ടെ എന്നും പറഞ്ഞ് എല്ലാവരും പോയി മേടിച്ചെടുക്കും.
കാച്ചി, വാവ്, വേണ്ട, ആർക്കും കൊടുക്കണ്ട.
ഞാൻ കൊടുക്കില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണല്ലോ.
ഇതിപ്പോ നല്ല രസമില്ലേ നോക്കി. അച്ഛൻ്റെ കയ്യിൽ ഒരു മാലാഖയുമുണ്ട്, ഒരു ബ്രേസ്ലെറ്റുമുണ്ട്.
എന്റെ ക്ലാസ്സിലെല്ലാം
ഇതിൻ്റെ പേര് ബ്രേസ്ലെറ്റ്, ഇതിൻ്റെ പേരും ബ്രേസ്ലെറ്റ്, ഇതിൻ്റെ പേര് ഇത് പൊട്ടൂല്ലാത്ത വല.
ഞങ്ങൾക്കറിയാം അതിന്റെ പേര് ബ്രേസ്ലെറ്റ്. TNTയിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഒരു ബ്രേസ്ലെറ്റ്.
ഇതിൻ്റെ തലയിൽ തന്നെ അഴിച്ചതിന് ഈ വാവ് റെയിൻബോ റെയിൻബോ rainbow
പക്ഷെ അമ്മ RAINBOW rainbow.
സൂപ്പറായിട്ടുണ്ട്.
കുടിക്കാനാണോ?
നല്ല പൂജ. ഞാനൊരെണ്ണം കുടിച്ചു നോക്കി. ഇത് ഓറഞ്ചും ഉണ്ട്.
പറിച്ചിട്ടാ ആ മാങ്ങ പറിച്ചിട്ടാ ആ മാങ്ങ പറിച്ചിട്ടാ എന്നും പറഞ്ഞ് ഒരു കളി കളിക്കുമ്പോ മാങ്ങ പറിച്ചിട്ടാ എന്നും പറഞ്ഞ് നമുക്ക് വീടിച്ചാലോ?
ഓക്കെ, കളറ് ഉണ്ടായിരുന്നോളൂ. കുറ്റിയെ നോക്ക്, കുഞ്ഞുഷിനും കുഞ്ഞായിക്കും ഒക്കെ വീതിച്ചു വെക്കുവാനോ.
ടീച്ചോ, മരത്തിൽ തൂക്കിയില്ല, കുഞ്ഞുട്ടി പറിച്ചിട്ടു.
സൂപ്പറാ, നല്ല ജ്യൂസാ ഇതിനകത്ത്. ഇതിനകത്തും അതെ.
ഞാൻ കുഞ്ഞുട്ടിനെ കൊണ്ട് കൊടുക്കട്ടെ. ഇവിടെ ഇരുന്നോ. ഹോ, ഈ സിബ് തുറക്കാനും പറ്റുന്നില്ല.
അടിപൊളിയായിട്ടുണ്ട്.
അമ്മ ഇതൊന്ന് തുറന്നേ.
സിബ് കംപ്ലൈന്റ് ആണോ? പതുക്കെ തുറന്നാ മതി.
ഇല്ല, അല്ല വേണ്ട, ഇപ്പൊ ഒന്ന് തുറക്കണ്ട. അല്ല, ഇതിൻ്റെ ഉള്ളിൽ വെക്കാം.
കുഞ്ഞുഷ അടിപൊളിയായിട്ടുണ്ട്. കുഞ്ഞുഷിനെ ഇഷ്ടപ്പെട്ടോ? ഞാൻ കുഞ്ഞുഷിന് 8 9 വയസ്സിൻ്റെ 8 വയസ്സിൻ്റെ കണ്ടെടുത്തേ. അന്നേരം കുഞ്ഞുഷിന് ഇച്ചിരി ഇറക്കം കിട്ടുമല്ലോ, ഇറക്കം കിട്ടുമല്ലോ എന്ന് ഓർത്ത് ഇച്ചിരി വലുതാ എടുത്തേ.
കുഞ്ഞുസിന് 8 വയസ്സാ. എന്നാലും പക്ഷെ എനിക്കിത് ചെറുതാ.
നിനക്ക് ഇഷ്ടപ്പെട്ടു? സൂപ്പറായിട്ടുണ്ട് അച്ചുമ്മ. അച്ചുമ്മയ്ക്ക് നല്ലതാട്ടോ. അച്ചുമ്മ പാൻ്റ് ഇടണ്ട, അച്ചുമ്മയ്ക്ക് ഇറക്കമുണ്ട്.
ദാ വന്നു.
ഇനി അമ്മയ്ക്കൊരു ഫോട്ടോ എടുക്കണേ, ഇങ്ങോട്ട് വന്നേ.
അതെ.
കേട്ട വഴി കുഞ്ഞാക്കുട്ടൻ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.
കുഞ്ഞൂശ് എന്തി? കുഞ്ഞൂശ് എന്തി?
ഞാൻ കുഞ്ഞൂസിനെ വിളിച്ചു. കുഞ്ഞൂസ് അടിപൊളിയായിട്ട് ഫോട്ടോ എടുത്ത് തരും.
കുഞ്ഞൂശ് എന്തി?
അപ്പോൾ കുഞ്ഞൂസ് ഞങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് കുറേ സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ട്.
കുഞ്ഞുച്ച
അമ്മ എന്നെ എടുക്കുമോ ഉണ്ട്.
അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൻ്റെ കവർ ഫോട്ടോ ആയിട്ട് ഞാൻ ഈ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
അമ്മ അച്ഛനെ എടുക്കലോ, അമ്മ അച്ഛനെ എടുക്കലോ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു
അമ്മ നമ്മളെ കാണാമല്ലോ.
പിന്നെ നല്ല രസമുണ്ട്.
എന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തേക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
എന്നതാണ് കീഴാണ് പോട്ട. അച്ചുമ്മ സൂപ്പറായിട്ടുണ്ട്. അച്ചുമ്മ സൂപ്പറായിട്ടുണ്ട്. കുഞ്ഞൂശ് സൂപ്പറായിട്ടുണ്ട്. ഒരമ്മയുടെ കുഞ്ഞാക്കുട്ടൻ.
ആച്ചൂട്ടൻ രണ്ട് കുപ്പി എടുത്തുകൊണ്ട് വെള്ളം എടുക്കാനെന്നും പറഞ്ഞ് അകത്തേട്ട് പോയിട്ടുണ്ട്.
കുഞ്ഞാക്കുട്ടൻ്റെ ബദാമിൻ്റെ കുപ്പി എടുത്തോണ്ട് വാ. അമ്മയ്ക്ക് വെള്ളം എടുത്തോ. അച്ചോടാ
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വായിൽ വന്നിട്ട് വന്നേ.
അച്ചോടാ, അമ്മയ്ക്ക് കുടിച്ചാനാണോ അച്ചു വെള്ളം എടുത്തോണ്ട് വന്നേക്കണേ?
ആച്ചൂട്ടനെ ഉടുപ്പ് ഊരി കളഞ്ഞിട്ട് ജാക്കറ്റ് മാത്രമാണ് കേട്ടോ ഇട്ടുകൊണ്ട് നടക്കുന്നത്.
വെള്ളം.
ചൂട് സീസണിലെ ജാക്കറ്റും ഉടുപ്പും എല്ലാം കൂടെ ഇടുന്നത് നല്ലതല്ല. അപ്പോൾ എന്തായാലും ജാക്കറ്റ് മാത്രമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.
താഴെ വീഴാൻ പാടില്ല. വലിയ.